തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ തേടി ദുഃഖവാർത്ത. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷാ സിനിമകളിൽ ഒരു കാലത്ത് സജീവമായിരുന്ന നടി പുഷ്പലതയാണ് അന്തരിച്ചത്. നഴ്സ് എന്ന ചിത്രത്തിലൂടെയാണ് പുഷ്പലത മലയാള സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. 100-ലേറെ സിനിമകളിൽ നടി വേഷമിട്ടു. പൂവാസം എന്ന തമിഴ് ചിത്രത്തിലാണ് നടി ഒടുവിലായി വേഷമിട്ടത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് വിശ്രമത്തിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 87 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തിയത്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പുഷ്പലതയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.